അക്രമബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരനെതിരായി നടന്ന ആക്രമണം, തൃണമൂൽ കോൺഗ്രസ് ക്രിമിനലുകളുടെ ആക്രമണം പ്രതിഷേധാർഹമാണ്. ആ അക്രമത്തെ ശക്തമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം അപലപിക്കുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ വാഹനത്തിന് നേരെ അതിക്രൂരമായിട്ടുള്ള അക്രമം നടന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന്റെ വാഹനം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ചില്ല് തകർന്ന് വടികളും ആയുധങ്ങളും കല്ലുകളും ശ്രീ വി മുരളീധരന്റെ കാറിനകത്ത് എത്തുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനും പ്രൈവറ്റ് സെക്രട്ടറിക്കുമടക്കം പരിക്ക് പറ്റുകയുണ്ടായി. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ശ്രീ വി മുരളീധരൻ രക്ഷപ്പെട്ടത്. ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് ശ്രീ വി മുരളീധരന് നേരെ ബംഗാളിൽ നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബംഗാളിലാകെ വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയാണ് തൃണമൂൽ കോൺഗ്രസ്. 14ഓളം സഹപ്രവർത്തകരാണ് ഇതിനോടകം ബംഗാളിൽ കൊല ചെയ്യപ്പെട്ടത്. പെൺകുട്ടികളടക്കം ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാവുകയാണ് ബംഗാളിൽ. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ആക്രമണങ്ങളാണ് ബംഗാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അക്രമത്തെ അപലപിക്കാൻ ഇതുവരെ ബംഗാൾ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുസ്ലിം വർഗീയ ശക്തികളുടെ സഹായത്തോടു കൂടിയാണ്, ക്രിമിനലുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ അക്രമം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് അഴിച്ചുവിടുന്നത്. ഈ അക്രമത്തിനെതിരായി എല്ലാ ജനാധിപത്യ വിശ്വാസികളും രംഗത്ത് വരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും ലിബറൽ ചിന്താഗതിക്കാരുമെല്ലാം പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഈ ക്രൂരമായ നരഹത്യകൾക്കെതിരെ കുറ്റകരമായ മൗനമാണ് അവലംബിക്കുന്നത്. ഒരു പ്രതിഷേധം പോലും സാംസ്കാരിക നായകന്മാരുടെ ഭാഗത്തു നിന്നോ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്നുള്ളത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. ബംഗാളിൽ കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രവർത്തകരടക്കം തൃണമൂൽ കോൺഗ്രസിന്റെ അക്രമത്തിന് വിധേയമായിട്ടും കോൺഗ്രസ് പാർട്ടിയോ രാഹുൽ ഗാന്ധിയോ CPM നേതൃത്വമോ സീതാറാം യെച്ചൂരിയോ ശ്രീ പിണറായി വിജയനോ അടക്കം ഒരക്ഷരം അതിനെതിരായി ശബ്ദിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജ്യത്തുടനീളം നടക്കുന്ന ചെറിയ സംഭവങ്ങളിൽ പോലും പ്രതികരിക്കുമ്പോൾ ഒരക്ഷരം ബംഗാളിലെ അതിക്രമങ്ങളെക്കുറിച്ച് മിണ്ടാത്തത് എന്താണ് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ബംഗാളിലെ ഈ നരഹത്യക്കെതിരായി, കേന്ദ്രമന്ത്രിക്കെതിരെ അടക്കമുണ്ടായിട്ടുള്ള അക്രമത്തിനെതിരായി ശബ്ദിക്കാൻ കോൺഗ്രസും CPM-ഉം അതിന്റെ നേതാക്കളും തയ്യാറാവാത്തത് അപലപനീയമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും AICC അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെയും AICCയുടെ തലവൻ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും മൗനം ദുരൂഹമാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അക്രമത്തിനെതിരായി കേരളത്തിൽ എല്ലായിടത്തും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ജനാധിപത്യ ശക്തികളുടെയും നേതൃത്വത്തിൽ നാളെ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള സമാധാനപരമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടാവും. പ്രതിഷേധ പരിപാടികളിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണം. സമാധാന.